ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഓർക്കുന്ന പോലെ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ എട്ടാമത്തെ കൽപ്പനയായിരിക്കുന്ന മോഷ്ടിക്കരുത് എന്ന ആ വിഷയത്തെപ്പറ്റിയാണ് ചില കാര്യങ്ങൾ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അതിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന ഒൻപത് കാര്യങ്ങൾ നാം പഠിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ പത്താമത്തെ ലാസ്റ്റിൽ ദൈവം അതിൽ നിന്ന് നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ള വിഷയം കൂടെ നോക്കാം. പത്താമത്, a thief needs to pay double restitution to be right before God. ഒരു കള്ളൻ ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ളവനായിരിക്കണം. പശ്ചാത്താപത്തോടുകൂടെ പാപപരിഹാരം അനുഭവിക്കണവനായിരിക്കണം, അല്ലെങ്കിൽ പുനഃസ്ഥാപനം ലഭിക്കണം. അതിനുവേണ്ടി നാം ഇരട്ടി പരിഹാരം ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പാപി എപ്പോഴും തൻ്റെ ആരോട് ആണോ പാപം ചെയ്തിട്ടുള്ളത് ആ വ്യക്തിയോട് നാം പുനഃസ്ഥാപനം പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. നാം ചെയ്യുന്ന വഞ്ചന, മോഷണം, കൊള്ള, ഇതൊക്കെ മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി, അതിന് തെറ്റായ സാക്ഷ്യം നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാം ദൈവസന്നിധിയിൽ എപ്പോഴും അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് യെഹെസ്കേലിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നത്: പണയം തിരികെ കൊടുക്കുകയും അപഹരിച്ചത് മടക്കി കൊടുക്കുകയും നീതികേട് ഒന്നും ചെയ്യാതെ ജീവൻ്റെ ചട്ടങ്ങളെ അനുസരിക്കുകയും ചെയ്താൽ അവൻ മരിക്കാതെ ജീവിക്കും. അപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് ജീവനോട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എസെക്കിയേൽ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ നാം ചെയ്യണം. മാത്രമല്ല, ലേവ്യ പുസ്തകം ആറാം അധ്യായം ആരംഭഭാഗത്ത് നമുക്ക് ഗിൽറ്റ് ഓഫറിങ്ങിനെ പറ്റി കാണുവാനായിട്ട് സാധിക്കും.
അപ്പോൾ നാം ഏതെങ്കിലും തെറ്റ് മറ്റുള്ളവരോട് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്ന് ആ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനോടുകൂടെ അഞ്ചിലൊന്ന് മടക്കിക്കൊടുത്ത് നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കണം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്ന പോലെ ജീവനും വിശുദ്ധിയുമുള്ളതായ ശരീരയാഗങ്ങളെ അർപ്പിച്ച് നാം ദൈവസന്നിധിയിൽ ആയിരിക്കണം. ചിലപ്പോൾ നാം അറിയാതെ ചില കള്ളത്തരങ്ങൾ നാം ചെയ്യുമ്പോൾ അതിനും നാം അതുപോലെ തന്നെ അത് തിരിച്ച് കൊടുക്കണം. നാം അത് കള്ളമാണെന്ന് നമുക്ക് തോന്നുകയില്ല. പക്ഷേ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ നാം അവർക്ക് വരുത്തിവെച്ച നഷ്ടത്തിന് പരിഹാരം നാം നൽകേണ്ടവർ ആണ്. ഒരു വ്യക്തി തൻ്റെ ആടുകളെയോ കന്നുകാലികളെയോ മറ്റൊരു ആളിൻ്റെ പറമ്പിൽ വിട്ട് അത് കയറിപ്പോയി കയറിപ്പോയി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാൽ അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, പശു കയറിപ്പോയതാണ്. എന്നാൽ പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത് അതിനും നാം പരിഹാരം കൊടുക്കേണ്ടവർ ആണ്. പ്രിയ വിശ്വാസികളെ, നാം മുഖാന്തരമായിട്ട് ആർക്കെങ്കിലും ഒരു നാശനഷ്ടമുണ്ടായാൽ അതിന് പരിഹാരം നാം കാണണം. വലിയവനായ ദൈവം പറയുന്നത്, നാം എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, മോഷ്ടിച്ചാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും നാശനഷ്ടങ്ങൾ വരുത്തിയാൽ ആ ഉള്ള അവസ്ഥയിൽ നിന്ന് ഇരുപത് ശതമാനം കൂടെ, അഞ്ചിലൊന്നുകൂടെ കൂട്ടി നാം കൊടുക്കണം. അതാണ് ലേവ്യ പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. നൂറ്റി ഇരുപത് ശതമാനം നാം കൊടുക്കണം. ഇപ്പോൾ നൂറ് രൂപ ആരുടെയെങ്കിലും നാം എടുത്താൽ നൂറ്റി ഇരുപത് രൂപ നാം കൊടുക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മറ്റുള്ളവരുടെ ഏതെങ്കിലും ഒരു കാളയോ ഒരു കഴുതയോ ഒരാടോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ അതിന് നാം ഇരട്ടി പങ്ക് അവന് തിരിച്ചു കൊടുക്കണം എന്നാണ് ദൈവവചനം പറയുന്നത്.
വീണ്ടും ദൈവവചനത്തിൽ നാം കാണുന്നത്, ഏതെങ്കിലും ഒരു പാപി പശ്ചാത്താപിക്കാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ നാലിരട്ടി പരിഹാരം കൊടുക്കണം. ദയയില്ലാതെ നാം എന്തെങ്കിലും മറ്റുള്ളവരോട് ചെയ്താൽ അതിന് പരിഹാരമായിട്ട് നാലിരട്ടിയാണ് കൊടുക്കേണ്ടത്. പിന്നെ നാം കാണുന്നത്, Christ did not relieve us of the need to pay restitution. നാം ഏതെങ്കിലും തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന് പരിഹാരം ഇല്ലാതെ, പശ്ചാത്താപം ഇല്ലാതെ ദൈവം ഒരിക്കലും നമ്മളെ വിടുവിക്കുകയില്ല എന്ന് കാണാം. ഇന്ന് സഭകളിൽ അതിനെപ്പറ്റിയുള്ള പഠിപ്പീര് അല്ലെങ്കിൽ പ്രസംഗം വളരെ കുറവാണ്. സക്രിയാവിൻ്റെ സോറി സക്കായിയുടെ കാര്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, സക്കായി കർത്താവിനെ കണ്ടുമുട്ടുന്നു. കണ്ടുമുട്ടുമ്പോൾ ആദ്യമേ അവൻ പറയുന്നത്, ഞാൻ തെറ്റായി ചെയ്തിട്ടുള്ളതിൻ്റെ നാല് മടങ്ങ് തിരിച്ചു കൊടുക്കും. സക്കായി തീരുമാനമെടുത്തു, ഇനിയും മേലാൽ താൻ ഇങ്ങനെയുള്ളതായ തെറ്റുകൾ ചെയ്യുകയില്ല. മാത്രമല്ല, അവന് ഉള്ള വസ്തുവകകളിൽ പകുതി വിറ്റ് ദരിദ്രർക്ക് കൊടുക്കും. എന്തെങ്കിലും തെറ്റായി ഞാൻ ആരോടെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി തിരിച്ചു കൊടുക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ട് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നത് പോലെ ആ കാര്യങ്ങൾ സക്കായി തൻ്റെ ജീവിതത്തിൽ ചെയ്യുകയായിരുന്നു. നാം തെറ്റുകളിൽ നിന്ന് ക്ഷമാപണം നേടണം. മാത്രമല്ല, വീണ്ടും നാം ആരെങ്കിലോടും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പരിഹാരം ലഭിക്കണം എന്ന് ശരിയായ രീതിയിൽ ഈ ദിവസങ്ങളിൽ നാം പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്.
നാം ഈ രീതിയിൽ മറ്റുള്ളവരോട് തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നാം എപ്രകാരമാണ് അവരോട് പരിഹാരമുണ്ടാക്കുന്നത്? നാം പരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നവരാണോ എന്നുകൂടെ നാം ചിന്തിക്കണം. ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, നാം ആരോടെങ്കിലും തെറ്റ് ചെയ്താൽ അതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ദൈവം നമ്മുടെ ആരാധന പോലും സ്വീകരിക്കുവാൻ തയ്യാറല്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ അതാണ് നാം കാണുന്നത്. ബലിപീഠത്തിങ്കൽ വരുന്ന സമയത്ത് ആരോടെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ യാഗവസ്തു അവിടെ വെച്ചതിന് ശേഷം സഹോദരനെ പോയി കണ്ട് റിക്കൺസൈൽ ചെയ്ത് നിരപ്പ് പ്രാപിച്ച് യഥാസ്ഥാനപ്പെട്ട് അതിനുശേഷം വന്ന് ആരാധിക്കണം എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയവിശ്വാസികളെ, എന്തെങ്കിലും നാം ആരുമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അത് പശ്ചാത്തപിച്ച് നാം ആ വ്യക്തിയോട് അതിന് പരിഹാരം വരുത്തി നിരപ്പ് പ്രാപിച്ച് യഥാസ്ഥാനപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.